ബാലഗോകുലം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന വിഷയത്തിൽ ജില്ലാതല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 30 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Sreekrishna ജയന്തിയോടനുബന്ധിച്ചാണ് ബാലഗോകുലം കാഞ്ഞങ്ങാട് ഗോകുല ജില്ല പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന വിഷയത്തെ ആസ്പദമാക്കി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് ജില്ലാതല പ്രസംഗ മത്സരം സംഘടിപ്പിച്ചത്. ബാലഗോകുലം ജില്ലാ സമിതി അംഗം ടി വി അശോകൻ ഗോകുല പതാക ഉയർത്തി. ശ്രീകൃഷ്ണ ജയന്തി കാഞ്ഞങ്ങാട് നഗർ ആഘോഷ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് അരവിന്ദൻ കൃഷ്ണന് മാല ചാർത്തിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറിച്ചും ഭാരത മണ്ണിനെ കുറിച്ചും പറയാൻ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് അവസരമുണ്ടായതിന് ഏറ്റവും നല്ല ഭാഗ്യമാണ്. വിഷയം തിരഞ്ഞെടുത്ത ഇതിന്റെ ഭാരവാഹികൾക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രായത്തിൽ, നിങ്ങൾ കളിച്ചു വളർന്ന ഈ പ്രായത്തിൽ നമ്മൾക്കൊന്നും ഇത് പറയാനോ പ്രകടിപ്പിക്കാനോ ഉള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. നമ്മളെ മണ്ണിന്റെ പ്രാധാന്യം, നമ്മളെത്രയോ പൂർവികന്മാരുടെ സന്തതി പരമ്പരകളാണെന്നും അവരെ തുടങ്ങി വെച്ച കാര്യങ്ങൾ നമ്മളിലൂടെ വീണ്ടും അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതാണെന്നും.
ബാലഗോകുലം ജില്ലാ സഹകാര്യദർശി ജയരാമൻ മാടിക്കാൽ സ്വാഗതം പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സി ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം ഗോകുല ജില്ലാ സഹകാര്യദർശി പ്രവീൺകുമാർ കോടോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് കേന്ദ്ര സർവകലാശാല രജിസ്ട്രാർ എം മുരളീധരൻ നമ്പ്യാർ സമ്മാനം നൽകി. പരിപാടിയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ സേവാ പ്രമുഖ് പി കൃഷ്ണൻ, ബാലഗോകുലം ജില്ലാ ട്രഷറർ കെ രാധാകൃഷ്ണൻ, വിജയൻ മാസ്റ്റർ, അഹല്യ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗർ ആഘോഷ പ്രമുഖ രാജീവൻ പടിഞ്ഞാറേക്കര സ്വാഗതവും ബാലഗോകുലം താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സതീശൻ പെരിയ നന്ദിയും പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 30-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. യുപി വിഭാഗത്തിൽ തീർത്ഥ രതീഷ് ഒന്നാം സ്ഥാനവും കെ സ്നേഹ സതീഷ് രണ്ടാം സ്ഥാനവും എ അഞ്ജന മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പി യുക്ത ഒന്നാം സ്ഥാനവും പി എസ് ശിഖത രണ്ടാം സ്ഥാനവും കെ എസ് ശ്രേയ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. News bureau, Kanhangad.